രതീഷേട്ടാ, അപ്പോൾ നമ്മുടെ thali up school മതിലാണിത്. അപ്പോൾ ഇവിടെ എന്താണ് പരിപാടി, എന്താണ്?
ഇവിടെ കുറച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്നതാണ്. അതിനോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും കുറച്ച് മെസ്സേജ്.
thali up school ചുറ്റുമതിലുകൾ ഇപ്പോൾ വർണ്ണമനോഹരമാണ്. ഓരോ ചുവരിനും ഓരോ സന്ദേശവും കഥകളും പറയാനുണ്ട്. കാലങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന മതിലുകൾ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ചിത്രങ്ങളാൽ നിറഞ്ഞത് കൊല്ലത്ത് നിന്നെത്തിയ രതീഷ് എന്ന കലാകാരന്റെ വരകളിലൂടെയാണ്.
തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ രീതിയിൽ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്, എക്സിബിഷനുകൾ ചെയ്യാറുണ്ട്. പക്ഷെ അത് കൂടുതൽ സാധാരണക്കാരുടെ ഇടയിലേക്ക് എത്താറില്ല. അത് നമ്മൾ ഗ്യാലറികളിൽ എക്സിബിഷൻ നടത്തുമ്പോൾ അതൊരു പ്രത്യേക തരത്തിലുള്ള ആൾക്കാർ മാത്രമേ അവിടെ, അതായത് എക്സിബിഷൻ അറിയാമല്ലോ നിങ്ങൾക്ക്, എക്സിബിഷൻ കാണാൻ പുറത്തുനിന്ന് അധികം ആൾക്കാർ വരാറില്ല. അപ്പം ഇതുപോലുള്ള ചുമരുകളിൽ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ കുട്ടികളിലും സാധാരണ ജനങ്ങളിലേക്കും പെട്ടെന്ന് എത്താൻ നമ്മൾ ആശയങ്ങൾ എഴുതിയിട്ട് കാര്യമില്ല, ചിത്രങ്ങളും കൂടെ ആകുമ്പോഴത്തേക്ക് എളുപ്പത്തിന് അത് പറ്റും.
ലഹരിക്കെതിരെയുള്ള സന്ദേശങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ രതീഷ് കണ്ടെത്തിയ ഏറ്റവും ലളിതമായ മാർഗം. അതിനുതകുന്ന ഒരിടം തേടി നടന്നപ്പോഴാണ് ഈ മതിലുകൾ രതീഷിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് സ്കൂൾ അധികൃതരോട് അനുവാദം ചോദിച്ചപ്പോൾ അവർക്കും പൂർണ്ണ സമ്മതം. പിന്നെ കണ്ടത് ഈ കഥ പറയും മതിലുകളാണ്. ഓരോ ദിവസവും ജോലി കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലെത്തിയാണ് രതീഷ് ഇവിടെ ചിത്രം വരയ്ക്കുന്നത്. ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. കൊല്ലംകാരനായ രതീഷ് ജോലി സംബന്ധമായി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി kozhikode ഉണ്ട്.
ഇവിടെ ഒരുപാട് കുട്ടികൾ പോകുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇതുപോലുള്ളൊരു മതിൽ അന്വേഷിച്ച് നടന്നപ്പോൾ ഇവിടുത്തെ അധ്യാപകനാണ് ഇതിൻ്റെ സ്കൂളിലെ പെർമിഷൻ ഇവിടുത്തെ സാറിനോട് ചോദിച്ചു.
സ്കൂളിൽ ചോദിച്ച് പെർമിഷൻ എടുത്തിട്ടാണ്.
അപ്പോൾ സാറമ്മക്ക് അതിനൊരു പെർമിഷൻ തന്നു.
അങ്ങനെ അപ്പൊ ഈ മതിലൊക്കെ കംപ്ലീറ്റ് ചിത്രം വരയ്ക്കാനുള്ള ഒരു പരിപാടി തന്നെയാണ്.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
മെയിനായിട്ട് സോഷ്യൽ മെസ്സേജ് ആണ് ഉദ്ദേശിച്ചത്.
അതെ അതെ.
അപ്പൊ ചേട്ടൻ ഇപ്പൊ kozhikodeകാരനല്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ എവിടെയാണ് സ്വന്തം നാട്, എവിടെയാണ്?
ആ സ്വന്തം സ്ഥലം കൊല്ലം.
എങ്ങനെയാണ് kozhikodeക്ക് എത്തിയത്?
kozhikode ചെറിയ ആർട്ട് വർക്കുമായിട്ട് വന്നത് തന്നെയാണ്. ആ പിന്നെ കുറച്ച് എക്സിബിഷനുകൾ നടത്തി. അതിൻ്റെ ഭാഗമായി ഇതുപോലെ കുറച്ച് കുറേശ്ശെ കുറച്ച് ചിത്രങ്ങൾ ചെയ്യാറുണ്ട്.
ഇത്തരത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന മതിലുകളിലൂടെ തന്റെ ആശയങ്ങളും സന്ദേശങ്ങളും സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ഈ കലാകാരന്റെ ശ്രമം കയ്യടികൾ അർഹിക്കുന്നതാണ്.